നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. gulf രാഷ്ട്രങ്ങളിൽ വെച്ച് തന്നെ കൊറോണ വ്യാപനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഇളവുകൾ അവസാനമായി നൽകിയ രാജ്യമാണ് കുവൈറ്റ്. എന്നിരുന്നാൽ തന്നെയും 2.5 വർഷത്തോളം കാത്തിരുന്ന പ്രവാസികൾക്ക് അത് സന്തോഷ വാർത്തയുമായിരുന്നു. കൂടാതെ ഇന്ത്യ രാജ്യാന്തര യാത്രകൾക്കുള്ള വിലക്ക് നീക്കിയതോടുകൂടി പ്രവാസികളുടെ ഒഴുക്ക് തന്നെ കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് UAE പോലുള്ള രാഷ്ട്രങ്ങളിലേക്കാണ് ഒഴുക്ക് കൂടുതലെങ്കിലും കുവൈറ്റിനെ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രവാസികൾ കാത്തിരുന്നത്. ഇപ്പോഴിതാ ഏറെ നിർണായകമാകുന്ന മറ്റൊരു പ്രഖ്യാപനമാണ് കുവൈറ്റ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. രാജ്യത്ത് കുടുംബ സന്ദർശക വിസകൾ അനുവദിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കിയാകവെയാണ് ഒരു നിർണായക പ്രഖ്യാപനം വരുന്നത്. അതായത് മെയ് 8-നാണ് രാജ്യത്തെ ലബനീസ് ഉൾപ്പെടെയുള്ള വിവിധ രാജ്യക്കാർക്ക് കുടുംബ സന്ദർശക വിസകൾ തുറക്കാൻ പോകുന്നത്. ആഭ്യന്തര മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കോവിഡ് വ്യാപനത്തെ തുടർന്ന് 2 വർഷത്തിലേറെയായി താൽക്കാലികമായി നിർത്തിവച്ചതിനു ശേഷമാണ് കുടുംബ സന്ദർശക വിസ പുനരാരംഭിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. സന്ദർശകർ രാജ്യത്തെത്തുമ്പോൾ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത ഇതുവരെ വരുത്തിയിട്ടുമില്ല. അതേസമയം കുടുംബ സന്ദർശനം, ടൂറിസ്റ്റ്, വാണിജ്യം തുടങ്ങിയ ഏതാവശ്യത്തിന് സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി മുതൽ വാണിജ്യ സന്ദർശന വിസയ്ക്കുള്ള അപേക്ഷയോടൊപ്പം തന്നെ 20 ദിനാർ അധികം അടയ്ക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മെഡിക്കൽ ഇൻഷുറൻസ് തുകയായാണ് ഇത് കണക്കാക്കപ്പെടുക. ഫെഡറേഷനാണ് ഇത് സംബന്ധിച്ച തീരുമാനം പുറത്തുവിട്ടിരിക്കുന്നത്. സന്ദർശകൻ ഒരു ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടിയാണ് കുവൈറ്റിൽ എത്തുന്നതെങ്കിൽ പോലും ഇൻഷുറൻസ് തുകയിൽ മാറ്റം ഉണ്ടാകുന്നതല്ല. ഒരു മാസത്തിന് ശേഷം വിസ പുതുക്കുകയാണെങ്കിലും മെഡിക്കൽ ഇൻഷുറൻസ് തുക പുതുക്കേണ്ടതാണ്. ഒരു മാസത്തിന് ശേഷം വിസ പുതുക്കുകയാണെങ്കിൽ 10 ദിനാർ നൽകണം. ഈ വിവരം കമ്പനികൾ സർക്കാരിനെ അറിയിച്ചിട്ടുമുണ്ട്. സന്ദർശക വിസയിലെത്തുന്നവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ രാജ്യത്തെ പൗരന്മാരുടെയും താമസക്കാരുടെയും പുതുതായി പുതുക്കിയ പാസ്പോർട്ട് ഇമ്മ്യൂൺ ആപ്ലിക്കേഷനിൽ സ്വയമേ അപ്ഡേറ്റ് ആക്കുകയും ചെയ്യും. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇതോടെ കുവൈറ്റ് ഇമ്മ്യൂൺ ആപ്പിൽ പുതിയ പാസ്പോർട്ട് നമ്പർ സ്വയം അപ്ഡേറ്റ് ആകുന്നതായിരിക്കും. ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ച് പാസ്പോർട്ടിന്റെ വാക്സിനേഷൻ ഡേറ്റ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ആരോഗ്യ മന്ത്രാലയം ഓട്ടോമേറ്റഡ് സംവിധാനവുമായി ബന്ധിപ്പിക്കുന്നു. ഇരു മന്ത്രാലയങ്ങൾ വഴിയുള്ള ലിങ്ക് വഴിയാണ് സ്വയം അപ്ഡേറ്റ് ആകുന്നത്. 2022 ഏപ്രിൽ 14-നോ അതിനുശേഷമോ പുതുക്കിയ പാസ്പോർട്ടുകൾ ഈ നിയമത്തിന് വിധേയമായിരിക്കും. ഈ തീയതിക്ക് മുമ്പ് പാസ്പോർട്ട് പുതുക്കിയവർ അവരുടെ പുതിയ പാസ്പോർട്ട് നമ്പർ ഉപയോഗിച്ച് ഇമ്മ്യൂൺ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുഷ്റഫിലെ കുവൈറ്റ് വാക്സിനേഷൻ സെന്റർ സന്ദർശിക്കേണ്ടതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.